എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണത്തിരക്കിലാണെന്നറിയാം. അപ്പം ഞാനും ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു തിരക്കുകളുമായിട്ടൊക്കെ അങ്ങ് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പോകുന്നത് ഏനാത്ത് പോവാണേ. അപ്പം നമുക്ക് ഉപ്പേരി വറക്കാനായിട്ട് കൊല വാങ്ങിക്കണം. അപ്പോൾ ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് കുളക്കട പോകുന്ന റൂട്ടിൽ പാലം കഴിഞ്ഞിട്ടൊരു കൃഷി ഫാമുണ്ട്. അപ്പോൾ അവരവിടെ തന്നെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ അവരുടെ തന്നെ സ്റ്റാളിൽ വിൽക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുമാത്രമല്ല എല്ലാം നല്ല നാടൻ പച്ചക്കറികളും ഒക്കെയാണ് നമുക്കവിടെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ദാ ഞാൻ പറഞ്ഞ സ്റ്റാൾ ഇതാ ഈ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടുന്ന് തന്നെയാണ് ഏത്തക്കുലയും ഒക്കെ വാങ്ങിച്ചത്. എല്ലാ സാധനവും ഉണ്ട്. ഏത്തക്കുലയുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ, പിന്നെ ദാണ്ട് ജമന്തിപ്പൂ. ഇവർക്ക് ദാണ്ട് ഈ കടയുടെ ഇവരുടെ സ്റ്റാളിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു കൃഷിയിടമുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ജമന്തിയുടെ ചെറിയൊരു പാടം പോലുണ്ട്. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സമയം ഒന്ന് മാറി നിന്നതിന് ശേഷമാണ് കൊലയൊക്കെ നോക്കാനായിട്ട് കടയിലോട്ട് കയറിയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു കൊലയൊക്കെ നോക്കിയെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കേണ്ട വന്നു, നമുക്ക് ബില്ലടിച്ച് കിട്ടാൻ വേണ്ടി. അതുപോലെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ കടയ്ക്കകത്തുള്ളതിനേക്കാളും വെളിയിൽ ആൾ നിൽപ്പുണ്ടായിരുന്നേ. കുറച്ച് പേര് കുറച്ച് പേര് മാത്രം കടയ്ക്കകത്ത് കയറി സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എനിക്കെല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരുപാട് ആളുകളുള്ളതുകൊണ്ട്. അവിടെ ഈന്തപ്പഴത്തിൻ്റെ അവലോസ് പൊടി, സാധാ അവലോസ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതൊന്നും വാങ്ങിച്ചില്ല, ചുമ്മാ കണ്ടത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സാധനം വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം അപ്പോൾ ഇവർക്ക് ഈ കടയോട് ചേർന്ന് തന്നെ ഇവരുടെ കൃഷിയിടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ ഇവർക്ക് ഇവരുടെ കൃഷി സാധനങ്ങൾ വെച്ച് തന്നെ ആവിയിൽ പുഴുങ്ങുന്ന സാധനങ്ങൾ ആവിയിൽ പുഴുങ്ങുന്ന സാധനങ്ങളെല്ലാം കൂടെ കച്ചവടം ചെയ്യുന്ന ഒരു സ്റ്റാൾ കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഈ ആവിയിൽ പുഴുങ്ങുന്ന സാധനങ്ങളെല്ലാം കൂടെ കിട്ടുന്ന ഒരു കുഞ്ഞു കടയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് താണ്ട് ഈ കാണുന്നതാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊല വാങ്ങിക്കാൻ വന്നപ്പം വിചാരിച്ചാണ് ഇവിടെ ഒന്ന് കയറണമെന്ന്. ഞാൻ ഇതിന് മുമ്പും ഈ ആവിയിൽ പുഴുങ്ങുന്ന സാധനം ഇവിടെ നിന്ന് ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്. അത് പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചതാണ്. ഇപ്പോഴാണ് ഇവിടെ വന്നിരുന്നൊന്ന് കഴിക്കാൻ പറ്റിയത്. ഈ ഇതിനകത്ത് മൊത്തം സാധനങ്ങളാണ്. ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതാ ഞങ്ങളങ്ങനെ ഒരു പ്ലേറ്റ് പറഞ്ഞായിരുന്നു. ഈ ഒരു പ്ലേറ്റിന് അമ്പത് രൂപ. പിന്നെ രണ്ട് ഇലയപ്പം കൂടെ പറഞ്ഞായിരുന്നു. തേങ്ങയും കാന്താരിയും എല്ലാം കൂടെ വെച്ചൊരു ചമ്മന്തിയും, പിന്നെ എന്തുവാന്ന് എനിക്കറിയാത്ത മുളക് പൊടിയും ഉണ്ടമുളകും എല്ലാം കൂടെ വെച്ചൊരു ചമ്മന്തി. നല്ല എരിവുള്ള ചമ്മന്തിയായിരുന്നു, നല്ല പുഴുക്കുമായിരുന്നു, നല്ല വെന്ത പുഴുക്ക്. അങ്ങനെ നമ്മളത് അവിടെ ഇരുന്ന് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് അത് അവിടെ നിന്ന് തന്നെ വാങ്ങിച്ച് കഴിക്കുന്നത്. പിന്നെ കൂട്ടത്തിലെ ചുക്ക് കാപ്പിയുടെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ചുക്ക് കാപ്പി, നല്ല എരിവും മധുരവും ഒക്കെ ഉള്ള നല്ല ചുക്ക് കാപ്പി. സത്യം പറഞ്ഞാൽ എരിവ് കൊണ്ട് കുടിക്കാൻ വയ്യായിരുന്നു, ഇതിൻ്റെ രുചി കൊണ്ട് കളയാനും വയ്യായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ആ പുഴുക്കെല്ലാം കഴിച്ചു. അങ്ങനെ നേരെ അങ്ങ് വീട്ടിലോട്ട് പോരുന്നു.
അപ്പം ഇത് ദാ അത്തപ്പൂടാനുള്ള പൂക്കളാണ്. ഇതിപ്പോൾ അടുത്ത ദിവസം, ഞാൻ ഇന്നലെയാണ് കൊല വാങ്ങിക്കാൻ പോയത്. പക്ഷേ വാങ്ങിച്ചുകൊണ്ട് വെച്ചെങ്കിലും ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇത് ഇന്ന് രാവിലത്തെ കാര്യമാണ്. അപ്പോൾ രാവിലെ പൂ കുറച്ച് അപ്പച്ചി പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇന്നലെ നമ്മൾ കുറച്ച് പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂ വാങ്ങിക്കുന്ന ഒരു ശീലമില്ല. സാധാരണ തിരുവോണത്തിന് മാത്രമേ പൂ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഇന്നലെ അനിയത്തിയുടെ വീട്ടിൽ പന്തപ്ലാവി വരെ പോയിട്ട് വരുന്ന വഴി കുറച്ച് പൂവും വാങ്ങിച്ചുകൊണ്ടാണ് വന്നേ. അത്തപ്പൂ ഇട്ട് ഒരു വിധമായപ്പോഴത്തേക്കും മഴ പെയ്തായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ മഴ നനഞ്ഞാണ് ബാക്കി അത്തപ്പൂവും കൂടി ഇട്ടത്. അപ്പോൾ രാവിലെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നേ. ഇന്നെനിക്ക് കുറച്ച് ജോലികളുണ്ടേ. അപ്പോൾ രാവിലെ മഴ മഴയായിരുന്നു. പിന്നെ അത്തപ്പൂവൊക്കെ ഇട്ടു. ഇനി കാ വറക്കണം, പയറലകാക്കണം, അങ്ങനെ കുറേ ജോലിയുണ്ട്. എന്നാൽ പിന്നെ നമ്മുടെ ജോലിയൊക്കെ അങ്ങോട്ട് തുടങ്ങാം. പയറെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് അലകാക്കിയിട്ട് ബാക്കി ജോലി. ഇപ്പോൾ കൊല വറക്കാനുണ്ട്. അപ്പോൾ തുമ്പിക്ക് രാവിലെ അംഗൻവാടിയിൽ നിന്ന് ഓണപ്പരിപാടി. അപ്പോൾ തുമ്പിയെ ഒന്ന് ഒരുക്കി വിട്ടിട്ട് കൊല വറക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ നമ്മൾ ഈ കായൊക്കെ പൊളിക്കുമ്പോൾ കറയൊക്കെ ആയിക്കഴിഞ്ഞാലേ പിന്നെ തുമ്പി ഒരുക്കാൻ പറ്റത്തില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് കൊല വറക്കാനുള്ള പരിപാടിയൊക്കെ അങ്ങോട്ട് തുടങ്ങാം. അലകാക്കാനുള്ള പയറാണ് ഞാൻ എടുത്ത് വെച്ചത്. ഇത് നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ തണുക്കുമ്പം അലവാക്കിയെടുക്കും. അതിന് അലവാക്കി എന്നാണോ അലകാക്കി എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യും. അപ്പോൾ എല്ലാവരും അങ്ങനെ അല്ലേ ചെയ്യുന്നത്. ചെറിയ തീയേ കൊടുത്തിട്ടുള്ളൂ. എൻ്റെ പാത്രത്തിൻ്റെ വില കണ്ടോ? ഇതിവിടെ നൂറ്റി പതിനഞ്ച് രൂപ. ഇത് ഞാൻ മണ്ടക്കാട്ട് പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. നല്ലൊരു പാത്രമാണ്. പിന്നെ തുമ്പി ഒരുങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇത് തുമ്പിക്ക് തയ്പ്പിച്ച പാവാട ഉടുപ്പാന്നേ. തുമ്പി രാവിലെ കുളിച്ച് സുന്ദരിയായിട്ട് വന്നു. അപ്പോൾ പിരിയൊക്കെ വരച്ച് ഡ്രസ്സ് എടുത്ത് ഇട്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുങ്ങി മുല്ലപ്പൂവൊക്കെ അവിടെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ തുമ്പിക്കുട്ടി അങ്ങ് സുന്ദരി കുട്ടിയാക്കി. തുമ്പിക്ക് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പല പല സംശയങ്ങളാണേ. അപ്പം തുമ്പി അങ്ങ് ഒരുക്കി സുന്ദരിയാക്കി. തുമ്പിയെ ഒരുക്കിയതിന് ശേഷം എനിക്ക് കാ വറക്കാൻ പറ്റത്തുള്ളെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം മീനാക്ഷിയുടെ സ്കൂളിലെ ഓണ പ്രോഗ്രാമിന് മീനാക്ഷി ഒരുങ്ങി പോയപ്പോഴേ തുമ്പിക്ക് അങ്ങ് വിഷമമായിരുന്നു. ഇതുപോലെ പാവാട ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് പോകാനൊക്കെ ഉണ്ടേ. അപ്പം അന്ന് തൊട്ടേ ചോദിക്കുന്നു, ഇനി എന്നാ ഞാൻ എൻ്റെ സ്കൂളിൽ ഇങ്ങനെ പോകുന്നതെന്ന്. അപ്പം നമ്മളിങ്ങനെ ഒരുക്കാനൊക്കെ അങ്ങ് സൈലൻ്റായിട്ട് നിന്നോളും, കുഴപ്പമില്ല. ചില ചില സംശയങ്ങൾ ഇടയ്ക്ക് വരുമെന്നുള്ളതേ ഉള്ളേ. അപ്പോൾ ഒരുങ്ങി കഴിഞ്ഞപ്പം അത് ആ ചു തുമ്പി അവളുടെ അച്ഛനെ വിളിച്ചൊന്ന് കാണിക്കുകയും വട്ടം കറങ്ങുകയൊക്കെ ചെയ്തു. ഞാൻ പിന്നെ അത്തപ്പൂവിൻ്റെ അടുത്ത് നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തേ. ഞാൻ തുമ്പി അംഗൻവാടി പോയി. ഇനിയാണ് എൻ്റെ ജോലി, ദാ ഈ കൊല വറുത്തെടുക്കണം. അപ്പോൾ അതൊരു വലിയ ജോലിയാണ്. അപ്പോൾ ഇന്ന് കാ പൊളിക്കാൻ എന്നെ സഹായിക്കാൻ രണ്ടുപേരുണ്ട്. അപ്പം മീനാക്ഷിക്ക് കാ പൊളിക്കാൻ അത്ര അറിയത്തില്ല, ചുമ്മാ ഇങ്ങനെ വന്നിരിക്കുവാന്നേ. ഒന്ന് പൊളിച്ചൊക്കെ നോക്കി. അപ്പോൾ പൊളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കൈ ചെറുതായിട്ട് മുറിഞ്ഞ പിന്നെ ഞാൻ ആളെ കണ്ടില്ല. രണ്ട് മൂന്ന് കായൊക്കെ പൊളിച്ചു, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കായൊക്കെ പൊളിച്ച് പൊളിച്ചതിന് ശേഷം ഒരു ഉരുളിയിലോട്ട് അല്പം വെള്ളം, അല്ല കുറച്ച് വെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഈ പൊളിച്ച കായെല്ലാം അതിലോട്ടങ്ങിട്ട് കറ പോകാൻ വേണ്ടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൊട്ടയിലോട്ട് ഈ കായെല്ലാം വാരിയെടുത്ത് വെച്ചു, വെള്ളം ഊറാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു മുറത്തിലോട്ട് പേപ്പറൊക്കെ ഇട്ട് കായെല്ലാം അരിഞ്ഞെടുത്ത്. എന്നിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചേ. ഇപ്പോഴത്തെ എണ്ണയുടെ വില ഓർത്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കായൊക്കെ വറുക്കാൻ തോന്നത്തില്ല. പിന്നെ എന്നാലും ഓണമല്ലേ, ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് ഒരു കുഞ്ഞു കൊല വാങ്ങിച്ചതാണേ. അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായപ്പോഴത്തേക്കും അങ്ങനെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായൊക്കെ അതിലോട്ടിട്ടു. നന്നായിട്ടൊന്ന് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കോരിയെടുത്തു. അങ്ങനെ ഞാനൊരു ഒരുപാട് സമയം നിന്നാണ് ഇത്രയും കായൊന്ന് വറുത്തെടുത്തത്. അങ്ങനെ ലാസ്റ്റ് എൻ്റെ കാ ഉപ്പേരിയെല്ലാം വറുത്ത് ഞാനൊരു പാത്രത്തിലോട്ടാക്കി. പിന്നെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പയറും കൂടെ മിക്സിയിലോട്ടൊന്ന് കറക്കിയതിന് ശേഷം അതും റെഡിയാക്കിയെടുത്തു. അപ്പോൾ ഇനി ബാക്കി ജോലികളൊക്കെ നാളെ ആവാമെന്ന് വിചാരിച്ചു.